കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹനിധിയായ പൊന്നു പൈതലേ, ഒരു സന്തോഷത്തിന്റെ വാർത്ത നിങ്ങളോട് പറയുവാനായി എൻ്റെ കൈവശം ഏൽപ്പിച്ചിട്ടാണ് പരിശുദ്ധാത്മാവിനെ ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് അയച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് കാലം പ്രാർത്ഥിച്ച് തളരാൻ നിൽക്കണ്ട. ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്നോർത്ത് മനസ്സ് വിഷമിക്കുകയും വേണ്ട. യേശു നിങ്ങളോട് ഇന്ന് രാവിലെ വ്യക്തമായി പറയുന്നു, നിനക്കുത്തരം ലഭിക്കേണ്ടതും വിടുതൽ നടക്കേണ്ടതുമായ മേഖല ഏതായാലും ലഭിക്കേണ്ട വിഷയത്തെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ മറുപടിയുടെ ഒരു ഉത്തരവ് നിങ്ങൾ നിങ്ങളുടെ അധരം കൊണ്ട് കൽപ്പിക്കുക. ഒരു ഉത്തരവിറക്കുക, ദൈവത്തിൻ്റെ മറുപടി വെളിപ്പെടുന്ന കാഴ്ച കാണാൻ കഴിയും. ഒന്നുകൂടെ ഒരു ഉത്തരവ് ഇറക്കുക, ദൈവത്തിൻ്റെ മറുപടി നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് വിശ്വാസത്തിന്റെ കൽപ്പനയുടെ അധികാരം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കണമെന്നാണ് യേശു നിങ്ങളോട് പറയുന്നത്. തയ്യാറാണെങ്കിൽ നമുക്ക് ആ ദൈവശബ്ദത്തിലേക്ക് പോകാം. ലോകമെങ്ങും കർത്താവിൻ്റെ വിലപ്പെട്ട വാക്കുകൾക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വലിയവനായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ ശ്രേഷ്ഠനാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു, നിങ്ങൾ ഈ മലയോട് ഇവിടെ നിന്ന് നീങ്ങിപ്പോവുക എന്ന് കൽപ്പിച്ചാൽ അത് നിങ്ങളെ അനുസരിക്കും. അവിടെ യേശു പറഞ്ഞത് പ്രാർത്ഥിക്കുക എന്നല്ല, കൽപ്പിക്കുക എന്നാണ്. നമ്മളുടെ സാധാരണ വാക്കുകളെക്കാൾ കൽപ്പനകൾക്ക് ആധികാരികത കൂടുതലാണ്. നമ്മളുടെ മുഖ്യമന്ത്രി പൊതുജനത്തോട് നോക്കി ഒരു അരമണിക്കൂർ ഒരു സമ്മേളനത്തിൽ പ്രസംഗിക്കുകയാണ് എന്ന് കരുതുക. അരമണിക്കൂറത്തെ ആ പ്രസംഗം ഒരു സാധാ പ്രസംഗം മാത്രമാണ്. അതിനുശേഷം അതിൻ്റെ സംഘാടകരുമായി അദ്ദേഹം ഒരു കോഫി കഴിക്കുകയും സന്തോഷത്തോടെ അല്പനേരം കുശലാന്വേഷണം നടത്തുകയും ചെയ്താലും അത് കൽപ്പനയല്ല, അതൊരു ഫ്രണ്ട്ലി ഇൻട്രാക്ഷൻ മാത്രമാണ്. എന്നാൽ തൻ്റെ ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് ഒരു ഉത്തരവ് എഴുതി അതിൻ്റെ താഴെ താൻ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ, ഗവർണർ അതിൻ്റെ താഴെ ഒപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് ഉത്തരവായി, നിയമനമായി. അത് സംഭവിച്ചേ മതിയാകുകയുള്ളൂ. കാരണം അത് സർക്കാരിൻ്റെ തീരുമാനമാണ്. ദൈവത്തിൻ്റെ രാജ്യത്തിൽ നമ്മൾ വെറും പ്രജകളല്ല, ദൈവം നമ്മളെ തൻ്റെ മക്കളാക്കി തീർത്തിയിരിക്കുന്നു. അത് ഒരു അധികാരമാണ് എന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ മക്കളാകാനുള്ള അധികാരമാണ് ലഭിച്ചിരിക്കുന്നത്. തീർന്നില്ല, നാം ദൈവത്തിൻ്റെ രാജാവും ദൈവത്തിൻ്റെ പുരോഹിതനുമാണ് എന്നും വിശുദ്ധ പുതിയ നിയമം നമ്മളോട് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഔദ്യോഗികമായ അധികാരങ്ങളൊക്കെയും കെട്ടിപ്പൊതിഞ്ഞുകൊണ്ട് നടന്നാൽ മതിയോ? പോരെന്നേ. നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപിൽ അത് കൃത്യമാം വിധം വിനിയോഗിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് കൂടെ നാം കാണിക്കേണ്ടതുണ്ട്.
ഇന്ന് രാവിലത്തെ നമ്മുടെ ജീവിതത്തിന് മുൻപിലെ അടുത്ത പ്രഥമ നിയോഗം ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് വലിയ വിശ്വാസത്തോടുകൂടെ കൽപ്പനകൾ പുറപ്പെടുവിക്കുക എന്നതായിരിക്കട്ടെ. നിങ്ങളെ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തുന്ന പ്രശ്നം എന്താണ്? ആ പ്രശ്നത്തെ നോക്കി ഉള്ളുലഞ്ഞ് പ്രാർത്ഥിച്ചത് മതി എന്ന് ഞാൻ പറയുന്നു. പകരം വിശ്വാസത്തിൻ്റെ ആജ്ഞാശക്തി അതിൻ്റെ മേൽ ഉപയോഗിക്കുക. അത് പറയുന്ന സമയത്ത് നിങ്ങളുടെ ശബ്ദം മാറിയെന്നിരിക്കാം. പതിവ് രീതികൾക്കപ്പുറത്ത് നിങ്ങൾ ആധികാരികതയോടും ആജ്ഞയോടും ഒരു സിംഹഗർജനം കണക്കെയായിരിക്കാം അത് പറയുന്നത്. യെസ്, അത് തന്നെയാണ് ഇതിൽ വേണ്ടത്. നിങ്ങളുടെ ആജ്ഞാശക്തിയെ, ദൈവിക അധികാരത്തെ ഇന്ന് ഉപയോഗപ്പെടുത്തുക. കാരണം നിങ്ങളുടെ ആ കൽപ്പനയുടെ അപ്പുറത്ത്, നിങ്ങളുടെ ആജ്ഞയുടെ അപ്പുറത്ത് ഒരടയാളം വെളിപ്പെടാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്നുണ്ട്. നിങ്ങൾ അധികാരത്തിൻ്റെ കൽപ്പനകൾ പുറപ്പെടുവിച്ചാൽ അതിന് തൊട്ടപ്പുറത്ത് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുവാൻ അത്ഭുതങ്ങൾ സന്നദ്ധമായിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ നമ്മുടെ ഏത് പ്രയാസവും, അത് ഫിനാൻഷ്യൽ ക്രൈസിസ് ആകട്ടെ, ജയിക്കേണ്ടതായ ഒരു പരീക്ഷയാകട്ടെ, നമുക്ക് ജയം കിട്ടേണ്ടതായ ഒരു നിയമപ്രശ്നമാകട്ടെ, നമുക്ക് പോംവഴി ഉണ്ടാകേണ്ടതായ മറ്റേതെങ്കിലും ഒരു ഭൂമി പ്രശ്നമോ മറ്റേതെങ്കിലും ഒരു ജോലി തടസ്സമോ ആകട്ടെ, ഇതിൻ്റെ മേലെല്ലാം നമുക്ക് വിശ്വാസത്തിൻ്റെ ഈ ആജ്ഞ കൽപ്പന ഇന്ന് പകൽ പുറപ്പെടുവിക്കാൻ കഴിയും. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, ഉത്തരവ് പുറപ്പെടുവിക്കുക. യേശു ക്രിസ്തുവിൻ്റെ നാമം എന്ന സീൽ ഉപയോഗിച്ചുകൊണ്ട്, ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്ന പ്രശ്നത്തെ നോക്കിക്കൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവിടെ സംഭവിക്കേണ്ട മാറ്റം എന്താണോ ആ മാറ്റത്തെ കൽപ്പനയായി വിളിച്ചു പറയുക. ഞാൻ കൽപ്പിക്കുന്നു, ഇത് സംഭവിക്കട്ടെ. ഞാൻ കൽപ്പിക്കുന്നു, ഇതുപോലെ നടക്കട്ടെ. ഞാൻ കൽപ്പിക്കുന്നു, ആ ബന്ധനം പൊട്ടട്ടെ. ഞാൻ കൽപ്പിക്കുന്നു, ആ ദുർഭൂതങ്ങൾ ഓടിപ്പോകട്ടെ. ഞാൻ കൽപ്പിക്കുന്നു, ആ നന്മ കയറി വരട്ടെ. ഞാൻ കൽപ്പിക്കുന്നു, ആ അനുഗ്രഹം ഇപ്പോൾ വെളിപ്പെടട്ടെ. ഞാൻ കൽപ്പിക്കുന്നു, ആ രോഗം സൗഖ്യമാകട്ടെ. ഞാൻ കൽപ്പിക്കുന്നു, ആ കുഞ്ഞിപ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഞാൻ കൽപ്പിക്കുന്നു, അവർക്കിപ്പോൾ തന്നെ അവസരം തുറക്കപ്പെടട്ടെ. നാം പറയുമ്പോൾ അത് നടക്കും. അധികാരത്തിന്റെ ശബ്ദം ഉപയോഗിച്ചുകൊണ്ട് ദൈവത്തിന്റെ തിരുസന്നിധിയിൽ കൽപ്പന പുറപ്പെടുവിക്കുന്ന, ഉത്തരവിറക്കുന്ന ഒരു മനുഷ്യനായി നീ തീരണമെന്നാണ് ഇന്നത്തെ ദൂതിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്നത്. അശുദ്ധാത്മാക്കളോട് യേശു ലളിതമായിട്ടല്ല പറഞ്ഞത്. യേശു അതിനോട് അധികാരത്തോടെയാണ് കൽപ്പിച്ചത്. പലപ്പോഴും പല പിശാചുക്കളും പോകാത്തതിന്റെ കാരണം അധികാരം ഉപയോഗപ്പെടുത്താത്തതിനാലാണ്, അധികാരത്തോടുകൂടെ കൽപ്പിക്കാത്തതിനാലുമാണ്. അധികാരവും കൽപ്പനയും ഒരേ പാറ്റേണിലായി തീരുമ്പോൾ, അത് രണ്ടും കൂടെ ക്ലബ് ചെയ്യപ്പെടുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ സാത്താൻ തോക്കുന്ന കാഴ്ച നിങ്ങൾ കാണും. നിങ്ങൾ ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന്റെ നാമമെന്ന ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് ഈ കാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ മുൻപിൽ ദൈവത്തിന്റെ പ്രവൃത്തിയും ദൈവത്തിന്റെ രാജ്യത്തിന്റെ മഹത്വവും വെളിപ്പെടുക എന്നത് ദൈവത്തിന്റെ തീരുമാനമാണ്. അതുകൊണ്ട് ഇനി കലങ്ങിയും മനസ്സും മടുത്ത് നിൽക്കേണ്ട.
ഉത്തരവിറക്കുക. നടക്കേണ്ട കാര്യമെന്തോ അതിൻ്റെ ഉത്തരവിറക്കുക. ഇന്ന് ആ ബാങ്ക് മാനേജർ എഴുതാൻ പോകുന്ന ആ കടലാസ്, അയാൾ സൈൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ എഴുതുന്ന ഉത്തരവിൻ്റെ താഴെയാണ്. ഇന്ന് ആ ചെക്ക് എന്താണെന്ന് നിങ്ങളാണ് തീരുമാനിക്കുന്നത്. ഇന്ന് ആ കോടതി വിധി എന്താണെന്ന് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളാണ് തീരുമാനമെടുക്കുന്നത്. നിങ്ങൾ ഇന്ന് ആ പരീക്ഷയുടെ വിധി എന്താണെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയും. നിങ്ങളുടെ ഭാവിയുടെ കാര്യത്തിൽ ഇന്ന് എന്താണ് നടക്കേണ്ടതെന്നുള്ള ഉത്തരവ് നിങ്ങളാണ് പുറപ്പെടുവിക്കാൻ പോകുന്നത്. മറ്റാർക്കും അതിനുള്ള റൈറ്റ് ഇല്ല, മറ്റാർക്കും അതിനുള്ളതായ അവസരം ദൈവം കൊടുക്കുന്നുമില്ല. ഇത് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തൻ്റെ പൈതലായ നിങ്ങൾക്ക് തന്നെ ദൈവം വ്യക്തിപരമായി നൽകുന്ന തൻ്റെ പ്രഥമമായ ഒരു അനുഗ്രഹമാണ്. ഒത്തിരി വിഷയങ്ങളുമായി കഴിഞ്ഞ നാളുകളിൽ എന്നെ ഒരിക്കൽ പ്രാർത്ഥനയ്ക്കായി സമീപിച്ച നൂറുകണക്കിന് മനുഷ്യരുടെ ലൈഫിൽ ഞാൻ വഴിത്തിരിവുകൾ സൃഷ്ടിക്കുവാൻ ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവദാസനാണ്. പലപ്പോഴും സ്വന്തം വീട്ടിൽ പ്രാർത്ഥനയ്ക്ക് സ്വാതന്ത്ര്യമില്ലാത്തതിനാൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളതായ രീതിയിലുള്ള പ്രാർത്ഥനയ്ക്ക് സാവകാശമില്ലാത്തതിനാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ച് വിഷമിച്ച ചിലരോട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ആ വിഷയം നിങ്ങൾ എഴുതി നിങ്ങളുടെ വീടിന് പുറത്തേക്ക് പോവുക. ഒരുപക്ഷെ നിങ്ങൾ കാറെടുത്തോ നിങ്ങൾക്ക് അല്പം ഡ്രൈവ് ചെയ്യാമെങ്കിൽ വിജനമായൊരു സ്ഥലത്തേക്ക് ചെല്ലുക. അവിടെ ചെന്നിട്ട് നിങ്ങൾ വളരെ ശക്തിയോടുകൂടെ ഈ കാര്യം കൽപ്പിക്കുക. നിങ്ങൾ വളരെ ശക്തിയോടുകൂടെ നിങ്ങളുടെ കാറിനകത്തിരുന്നോ അല്ലെങ്കിൽ അതിന് പുറത്തിറങ്ങിയോ നിങ്ങൾ ഈ കാര്യം ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ ആരുമില്ലാത്തൊരു ടൈം നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങൾ ഈ കാര്യം വളരെ ശക്തിയോടുകൂടെ പുറപ്പെടുവിക്കുക. നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു വലിയ പൊട്ടിപ്പുറപ്പെടൽ, അനുഗ്രഹത്തിൻ്റെ പൊട്ടിപ്പുറപ്പെടൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത്രയും നാൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന വിഷയത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് ദർശിക്കാൻ കഴിയും. ഒരുപക്ഷെ ചില ഭവനങ്ങളിൽ അവരെ വല്ലാതെ വേട്ടയാടുന്ന ജീവിതത്തിലെ ദ്രോഹികളായ മനുഷ്യരുണ്ടാകും. അവരുടെ സ്വഭാവത്തിന് വേണ്ടി ഒത്തിരി കരഞ്ഞ് നിലവിളിച്ചിട്ടും മാറ്റമില്ലാതെ ഭാരപ്പെടുന്ന ഒത്തിരി പ്രിയപ്പെട്ടവർ ഇന്നെൻ്റെ വാക്കുകളെ കേൾക്കുന്നുണ്ടാകും. അവരുടെ പേര് പറഞ്ഞിട്ട് അവരെ ബാധിക്കുന്ന ദുർശീലത്തെ നിങ്ങൾ ആജ്ഞാപൂർവം ശാസിച്ചാൽ അത് കീഴടങ്ങുന്ന കാഴ്ച കാണാൻ കഴിയും. ചില തെറ്റായ ബന്ധങ്ങളിൽ നിന്ന് തിരിച്ചു വരേണ്ടവരെ യേശുവിൻ്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് അവർ മടങ്ങി വരട്ടെ എന്നുള്ള കൽപ്പനയും ഉത്തരവും നിങ്ങൾ പുറപ്പെടുവിച്ചാൽ അവർ പിടിച്ചു കെട്ടപ്പെട്ട മനുഷ്യരെ പോലെ അവിടെ നിന്നും തിരിച്ചു വരുന്ന കാഴ്ച നിങ്ങൾ കണ്ട് അത്ഭുതപ്പെടും. ഞാൻ ഉറപ്പു തരുന്നു, ഇന്നിത് ഒരുപാട് മനുഷ്യരുടെ അധരങ്ങളിൽ ദൈവത്തിൻ്റെ അധികാരം വിളങ്ങുന്ന പകലാണ്. നിങ്ങളൊരു പുതിയ ആത്മിക രഹസ്യം കൂടെ പഠിച്ചിരിക്കുകയാണ്. ഇന്നലെ നിങ്ങൾ ദൈവത്തിൽ നിന്ന് എങ്ങനെ കേൾക്കാമെന്ന് പഠിച്ചു, ദൈവം എങ്ങനെ സംസാരിക്കുന്നു എന്നത് തിരിച്ചറിയാൻ പഠിച്ചു. ഇന്ന് എങ്ങനെ വിശ്വാസത്തിൻ്റെ ഭാഷ ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ച് പഠിച്ചു. So this is very powerful. ദൈവം നിങ്ങളെ ശക്തി കൊണ്ട് നിറയ്ക്കുന്ന സമയമാണ് ഇത്. വളരെ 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 ലൈഫിൽ എഫക്റ്റീവാണ്. നിങ്ങളിത് ഉപയോഗിക്കുക, ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് മാറുക. നമ്മുടെ വിഷയങ്ങൾക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. നാം ദൈവത്തോട് പ്രാർത്ഥിക്കും, എന്നാൽ അദൃശ്യ ലോകത്തോട് കൽപ്പിക്കണമെന്നും ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു.
അദൃശ്യലോകം, ദൈവത്തിൻ്റെ ദൂതന്മാരുൾപ്പെടുന്ന ഒരു അദൃശ്യലോകമുണ്ട്. അപ്പോൾ തന്നെ പിശാചുകൾ ഉൾപ്പെടുന്ന അദൃശ്യലോകത്തിൻ്റെ മറ്റൊരു മേഖലയും കൂടിയുണ്ട്. ആ മേഖലയിൽ നിന്നാണ് പലപ്പോഴും പല തടസ്സങ്ങളും നമുക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവിടുന്ന് ആർജിച്ചെടുക്കുന്ന വിശ്വാസത്തിൻ്റെയും ആ ദൈവിക കൃപയുടെയും ശക്തി കൊണ്ട് നമ്മൾ ആ അദൃശ്യലോകത്തോട് കൽപ്പിക്കാൻ പോവുകയാണ്. ഞാൻ ഒന്നുകൂടെ പറയുന്നു, കൽപ്പന ദൈവത്തോടല്ല, കൽപ്പന പ്രശ്നത്തോടാണ്. പ്രാർത്ഥന ദൈവത്തോടാണ്, കൽപ്പന പിശാചിനോടാണ്, കൽപ്പന പ്രശ്നത്തോടാണ്. ഞാൻ ഉത്തരവിറക്കാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിൽ എന്നെ ബാധിക്കുന്ന ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ഇത് മറ്റൊരാൾക്ക് വേണ്ടി ദുരുപയോഗപ്പെടുത്തരുത്. വേറൊരാളുടെ ജീവനോ വേറൊരാളുടെ അനുഗ്രഹങ്ങൾക്കോ സ്വത്തിനോ ഒന്നും ദോഷം വരുന്ന വിധത്തിൽ നിങ്ങളുടെ നാവിനാൽ നിങ്ങളത് ദുരുപയോഗം ചെയ്യരുത്. പകരം ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങളുടെ തന്നെ അനുഗ്രഹത്തിനായി നിങ്ങളിതിനെ പ്രയോജനപ്പെടുത്തിക്കൊള്ളുക. ഇന്നത്തെ ദിവസം ദൈവവും അവിടുത്തെ സകല സൈന്യവും നിങ്ങളുടെ കൂടെ നിങ്ങൾ പറയുന്ന വാക്കുകളുടെ മുമ്പിൽ അത്ഭുതങ്ങൾക്കായി ഇറങ്ങുന്ന കാഴ്ച കണ്ട് നിങ്ങൾ ദൈവത്തെ സ്തുതിക്കാൻ പോവുകയാണ്. സന്തോഷത്തോടെ ഇന്നത്തെ വാക്കുകളെ നമുക്ക് പര്യവസാനിപ്പിക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവവും പിതാവുമായ ഞങ്ങളുടെ സ്വർഗത്തിലെ നല്ല അപ്പായെ, ഞങ്ങളുടെ പ്രാണരക്ഷകനും ഞങ്ങളുടെ ജീവന്റെ ജീവനുമായ യേശുവിൻ്റെ വലിയ നാമത്തിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോടു കൂടെ അങ്ങയുടെ അരികിലേക്ക് വരികയാണ്. ഞങ്ങളുടെ നാവിൽ അങ്ങിന്ന് എഴുതിയിരിക്കുന്ന അധികാരം, സ്വർഗീയ ഉത്തരവിനെ പുറപ്പെടുവിക്കുവാനുള്ള അനുവാദം, അത് അങ്ങയുടെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങൾ ചില മേഖലകളോട് കൽപ്പിക്കാൻ പോവുകയാണ്. അങ്ങ് ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും വായിൽ ബലം നിയമിച്ചിട്ടുണ്ട്. അതായത് ഒരു കൊച്ചു കുഞ്ഞ് പറഞ്ഞാലും ദൈവം ഈ കാര്യം ചെയ്യും. ഒരു ശിശു അതിന് സംസാരിക്കാനുള്ള പ്രായമായിട്ടുണ്ടെങ്കിൽ ആ ശിശു അത് പറഞ്ഞാലും എൻ്റെ ദൈവം ഇതിനെ നടപ്പിൽ വരുത്തും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ആർക്കും പ്രയോജനമില്ലാത്തതല്ല, ഇത് സകലർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന, എല്ലാവർക്കും ഗുണകരമായി തീരുന്ന ഒരു മനോഹര ദിവസമാണ്. ഇന്നത്തെ ഈ ദിനത്തിൽ ഇവരുടെ വായിൽ നിന്നും വരുന്ന ഉത്തരവുകളുടെ മുൻപിൽ സാമ്പത്തിക അനുഗ്രഹങ്ങൾ തുറക്കപ്പെടുന്നതും ദുരിതത്തിൻ്റെ വാതിലുകൾ അടയുന്നതും ബന്ധനങ്ങളും ശാപങ്ങളും പൊട്ടിപ്പോകുന്നതും ഇവർ കാണട്ടെ. വലിയ സന്തോഷങ്ങൾ ഇന്ന് എല്ലായിടത്തും നിറയട്ടെ. കാൽവറിയുടെ വിരിമാറിൽ മാനവലോകത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനുവേണ്ടി ജീവൻ നൽകിയവനും ഞങ്ങളെ തിരുനാമം പ്രതി അവിടുത്തെ മഹിമ വെളിപ്പെടുന്ന അത്ഭുതങ്ങൾ ചെയ്യുവാൻ പ്രാപ്തന്മാരാക്കുകയും ചെയ്ത പുതിയ നിയമത്തിൻ്റെ രക്തത്തിൻ്റെ ഉടമസ്ഥനായ എൻ്റെ കർത്താവായ യേശുവിന് സകല മഹത്വവും ഈ ശുശ്രൂഷ നിമിത്തം അർപ്പിക്കുന്നു. ഇന്നിത് കേൾക്കുന്ന, ഈ ശുശ്രൂഷ ചെയ്യുന്ന സകലരുടെ മേലും അവിടുത്തെ തിരുരക്തത്തിൻ്റെ അനുഗ്രഹങ്ങൾ, കൃപാകടാക്ഷങ്ങൾ ചൊരിഞ്ഞുകൊള്ളുമാറാകണമേ. പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന വലിയ കൃപയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ബലവാനും സർവശക്തനുമായ എൻ്റെ അരുമനാഥനായ യേശുവിൻ്റെ മഹനീയ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് ആത്മീക ശുശ്രൂഷകളുണ്ട്. കോട്ടയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും നമ്മുടെ ആത്മീക കൂട്ടായ്മ നടക്കുന്നു. പലരും എങ്ങനെയാണ് വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. സ്വന്തം വാഹനത്തിൽ വരുന്നവർ I M A hall Kottayam എന്നുള്ളത് ഗൂഗിൾ ചെയ്യുക. അല്ലാത്തവർ കോട്ടയത്ത് വന്നിട്ടൊരു ഓട്ടോറിക്ഷ പിടിക്കുക. I M A ഹാളിൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ, ഗുഡ് ഷെപ്പേർഡ് റോഡിലുള്ള ബസേലിയസ് കോളേജിൻ്റെയും ഡി സി ബുക്സിൻ്റെയും ഇടയിലുള്ള I M A ഹാളിൽ കൊണ്ടുവിടാൻ പറയുക. നിങ്ങൾക്കവിടെ വരാം, നേരിൽ കാണാം, പ്രാർത്ഥിക്കാം. ഒരുപാട് പേർ ഈ ദിനങ്ങളിൽ വരുന്നു, ദൈവകൃപ അനുഭവിക്കുന്നു. നിങ്ങളെ ഈ ശുശ്രൂഷ നിമിത്തം കർത്താവ് ഏറ്റവും ധന്യമായി ഉയർത്തട്ടെ. എല്ലാ മീറ്റിംഗ് സ്ഥലങ്ങളിലും വരുന്ന എല്ലാവരെയും നേരിൽ കണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ പോരാറുള്ളത്. അപ്പോൾ നിങ്ങളെ അവിടേക്ക് ക്ഷണിക്കുകയാണ്. കൂടുതലായി കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടുമാറാകട്ടെ. മാത്രവുമല്ല, ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വരുന്ന വ്യാഴാഴ്ച കർത്താവിൻ്റെ തിരുഹിതമായാൽ കൂത്താട്ടുകുളം പെൻഷൻ ഭവനിൽ വെച്ച് നമ്മളുടെ വിശുദ്ധ ഡെലിവറൻസ് ശുശ്രൂഷ നടക്കുന്നുണ്ട്. നിങ്ങളെ ഞാൻ അവിടേക്കും ക്ഷണിക്കുന്നു. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.